ദുനിയാവിൽ എത്ര വലിയ രാജാക്കന്മാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അല്ലേ, ഇപ്പം നമ്മളിപ്പോൾ നമ്മളിപ്പോൾ ഈ ഖുർആൻ ക്ലാസ്സുകളിലും മറ്റൊക്കെ നമ്മൾ എപ്പോഴും ഒരു രാജാവിനെ പറയും. ഏറ്റവും കൂടുതൽ പറഞ്ഞ രാജാവ് ആരായിരിക്കും? സുലൈമാൻ നബിനെ കുറിച്ച് അത്ര നമ്മൾ പറയില്ല. പക്ഷേ നമ്മൾ സാധാരണ ഭരി രാജാക്കന്മാർ ഭരിച്ച രാജാക്കന്മാരെ കുറിച്ച് പറയുമ്പോൾ, കഥ പറയുമ്പോൾ ഖലീഫ ഏത് ഖലീഫനെ പറയാം? അല്ലല്ല, ഖലീഫ ഹാറൂൺ റഷീദിനല്ലേ പറയാം. ഹാറൂൺ റഷീദാണ് ഏറ്റവും കൂടുതൽ സാമ്രാജ്യങ്ങളെ ഇപ്പം ഇപ്പം ഇന്ന് നിലവിലുള്ള ഇരുപത്തി രണ്ട് രാഷ്ട്രങ്ങൾ, ഏ ആ രാഷ്ട്രങ്ങളുടെ അന്നത്തെ ഏക ഭരണാധികാരിയായിരുന്നു ഖലീഫ ഹാറൂൺ റഷീദ്. ഏ രാജാക്കന്മാരെ കുറിച്ച് പറയുമ്പോൾ രാജാക്കന്മാരിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പറയുക ഹാറൂൺ റഷീദിനാണ്. കാരണം ഹാറൂൺ റഷീദ് അത്രമേൽ വലിയ പേരുള്ള, എന്നാൽ അതേപോലെ തന്നെ ഏ പിന്നെ യഗ്സു ആമൻ വ യഹുജ്ജു ആമൻ എന്നാണ്. ഒരു വർഷം ജിഹാ ജിഹാദാണെങ്കിൽ ഒരു വർഷം ഹജ്ജ്, അങ്ങനെയാണ് ഹാറൂൺ റഷീദിൻ്റെ ചരിത്രമൊക്കെ അങ്ങനെയാണ്. ഏ കേവലം ഈ ഈ രാജാക്കന്മാരെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവരൊക്കെ ഹാറൂൺ റഷീദൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേവലം പിന്നെ ഒരു കൊട്ടാര സുഖത്തിൻ്റെ രാജാവല്ല. ഒരു വർഷം ജിഹാദാണെങ്കിൽ ഒരു വർഷം ഹജ്ജ്, അങ്ങനെയാണ്. ഏ പിന്നെ അതേപോലെ തന്നെ ആ രാജകൊട്ടാരത്തിൽ പണ്ഡിതന്മാരാണ് കൂട്ട്. ഏ പിന്നെ മുഹമ്മദ് ഇബ്നുൽ ഹസൻ അഷൈബാനി, അബു ഹനീഫൻ്റെ ശിഷ്യൻ, ഇമാം ഷാഫി, ഏ ഇതൊക്കെ ഹാറൂൺ റഷീദിൻ്റെ കൊട്ടാരത്തിൽ ഇമാം അതാണ് നമ്മുടെ പിന്നെ വിഷയം തന്നെ. ഞാൻ ഉദ്ദേശിച്ചതും പിന്നെ ഇമാം മാലിക് ഉദ്ദേശിച്ച പിന്നെ രാജാവ് എത്ര മഹാനായ രാജാവാണ് എങ്കിലും പടപ്പുകളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടല്ലോ അവരുടെ പര്യാപ്തതകൾ, അവരുടെ പോരായ്മകൾ, അവരുടെ വീഴ്ചകൾ അതാണ്. ഏ ഈ ഖലീഫ ഹാറൂൺ റഷീദ് മദീനയിൽ വന്നു. അന്ന് മദീനയിൽ ഇമാം മാലിക്കാണ് റഹ്മത്തുള്ളാഹി അലൈഹി. അന്ന് ഖിലാഫത്തിൻ്റെ തലസ്ഥാന നഗരി ഇവിടെ അല്ല, മദീനയൊന്നല്ല. അത് പിന്നെ പിന്നെ അബ്ബാസി ഖിലാഫത്തായപ്പോൾ ബഗ്ദാദാണ്. ഏ ബഗ്ദാദാണ് പിന്നെ അബ്ബാസി ഖിലാഫത്തിൽ ഹാറൂൺ റഷീദിൻ്റെ പിന്നെ മുമ്പ് തന്നെ ബഗ്ദാദാണ് തലസ്ഥാന നഗരി. തൈ ഇമാം മാലിക് മദീനയിൽ വന്നിട്ട് അല്ല ഇമാ ഖലീഫ ഹാറൂൺ റഷീദ് മദീനയിൽ വന്നിട്ട് മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി വിളിക്കുകയാണ്. ഇമാം മാലിക് അന്നത്തെ മദീനത്തെ മസ്ജിദ് നബവിയിലെ ഖത്തീബാണ്, മുഹദ്ദിസാണ്, ഇമാമാണ്, എല്ലാമാണ്. എന്നിട്ട് ഇമാം മാലിക്കിനോട് പറയുന്നത്, ഹാറൂൺ റഷീദ് വിളിച്ചിട്ട് പറയുന്നത് വന്നിട്ട് ഹദീസ് പറഞ്ഞു തരാനാണ്. ഹദീസ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് വിളിക്കുകയാണ്, ഖലീഫയാണ് വിളിക്കണത്. പക്ഷേ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, അമീറുൽ മുഅ്മിനീൻ ഇന്ന ഹാദൽ ഇൽം ഖറജ മിൻകും, ഏ ഈ വിജ്ഞാനം അത് നിങ്ങളിൽ നിന്ന് ഉത്ഭവിച്ചതാണ് ഉത്ഭവിച്ചതാണ്. ഇൻ അസ്സസ്തുമൂഹു അസ് വഇൻ അദ്ലൽതുമൂഹു ദൽ ഇൻ ഇൻ റഫഅതുമൂഹു ഇർതഫഅ വഇൻ വദഅതുമൂഹു ഇത്തദഅ. ഏ ഇതിന് നിങ്ങൾ പ്രതാപം കൽപ്പിച്ചാൽ വിജ്ഞാനം ഇത് പ്രതാപമുള്ളതായി തുടരും. അതല്ല നിങ്ങൾ തന്നെ ഇതിനെ ഇകഴ്ത്തുകയാണെങ്കിൽ ഇത് പിന്നെ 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 താഴ്ന്നു പോകും, വിജ്ഞാനത്തിൻ്റെ വില കുറയും എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അൽ ഇന്നൽ ഇൽമ ലാ യഅതി വലാകിൻ യുഅ്താ ഇലൈഹി, ഇൽമ ആരും തേടി വരൂല, ഇൽമിനെ അന്വേഷിച്ച് വരണം ഏ എന്ന് പറയണത്. അപ്പോൾ അത് ഹാറൂൺ റഷീദിനെ അല്ല, രാജാക്കന്മാരോട് എങ്ങനെ പറയണമെന്ന് നോക്കിയേ, ഒരിക്കലും വേണമെങ്കിൽ വന്ന് പഠിച്ചോന്നല്ല പറഞ്ഞത്. പിന്നെയോ ഇന്നൽ ഹാദൽ ഇൽമ ഖദ് ഖറജ മിൻകും, നിങ്ങളിൽ നിന്നാണ് ഈ ഇൽമ വന്നത്. നിങ്ങൾ എന്ന് പറഞ്ഞാൽ ഹാറൂൺ റഷീദ് ആരാ? ആ നബി കുടുംബത്തിലല്ലേ, ഹാഷിമിയാണ്, നബി കുടുംബത്തിലെ മെമ്പറാണ് ഹാറൂൺ റഷീദ്. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ പേരക്കുട്ടിയാണ്, മാരിലാണ് വരിക ഹാറൂൺ റഷീദ്. അതുകൊണ്ട് നബി കുടുംബത്തിൽ നിന്നാണ് ഈ വിജ്ഞാനം വന്നത്. നിങ്ങൾ ഇതിന് വില കൽപ്പിച്ചാൽ ഇത് വിലയുള്ളതാകും, അതല്ല നിങ്ങൾ തന്നെ ഇതിന് വില കുറക്കുകയാണെങ്കിൽ ആളുകൾക്കിടയിൽ വിജ്ഞാനം വില കുറയും എന്നാണ് പറയുന്നത്. പിന്നെ പറയണേ ഇൽമ ആരെയും തേടി വരൂല, ഇൽമിലെ അന്വേഷിച്ചെല്ലണം എന്ന് പറയണത്. അതിൽ രാജാവിനൊട്ടും പ്രയാസം ഉണ്ടാകുന്ന പ്രയോഗമല്ല, അങ്ങനെയാണ് അഭിസംബോധന ചെയ്യുക. ഏഹ് അപ്പോൾ ഹാറൂൺ റഷീദ് എന്ത് ചെയ്യാണ്? ചെല്ലുകയാണ്. എവിടേക്ക്? ഇമാം മാലിക്കിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് ഈ മുവത്ത പഠിക്കാൻ. ഇമാം മാലിക്കിൻ്റെ ഹദീസ് ഗ്രന്ഥമാണ് അൽ മുവത്ത. ആ അൽ മുവത്ത കേൾക്കാനാണ്. ശരി. അപ്പോൾ ഹാറൂൺ റഷീദ് എന്ത് ചെയ്യാണ്? ഇമാം മാലിക്കിൻ്റെ അടുത്ത് ചെന്നിട്ട് ഇത് എനിക്ക് പ്രത്യേകം ഹദീസ് പറഞ്ഞുതരാൻ പറയാണ്. അപ്പോൾ ഇമാം മാലിക് പറയാണ്, അമീറുൽ മുഅ്മിനീൻ ഇന്ന ഹാദൽ ഇൽമ ലാ യഫ്സുദു ഹത്താ യകൂന ലിൽ ഖാസ്സ ദൂനൽ ആമ്മ. അമീറുൽ മുഅ്മിനീൻ, ഇൽമ് വടക്കാകൽ എപ്പോഴാണ്? അത് പ്രത്യേകക്കാർക്ക് മാത്രം ഓതുമ്പോഴാണ്, പൊതുജനങ്ങളെ മാറ്റി നിർത്തിയിട്ട്. ഏ പൊതുജനങ്ങളെ മാറ്റി നിർത്തിയിട്ട് പ്രത്യേകക്കാർക്ക് മാത്രം നമ്മൾ ഇൽമ് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അതോടുകൂടി ഇൽമ് ഫസാദാകും, കേടാകും എന്ന് പറയണം. അപ്പം എന്താ പറയുന്നത്? പള്ളിക്കൊക്കെ വരാൻ പറയണം, മസ്ജിദിൽ വന്നിട്ട് അവിടുന്ന് എല്ലാവർക്കും ഒന്നിച്ച് പഠിക്കാമെന്നാണ് പറയുന്നത്. അങ്ങനെ മസ്ജിദിലേക്ക് ഹാറൂൺ റഷീദ് വരികയാണ്. അങ്ങനെ ഹാറൂൺ റഷീദ് വരുമ്പോൾ എല്ലാവരും കൂടെ സദസ്സിലിരിക്കുകയാണ്. അപ്പോൾ ഹാറൂൺ റഷീദ് പറയണ ഇമാം മാലിക്കിനോട് ഇഖ്റ അലയ്യ, ഓതി ഓതാൻ പറയണ, നീ ഹദീസ് ഞാനും അന്വേഷിച്ചു വന്നു, പിന്നെ പള്ളിക്ക് വരാൻ പറഞ്ഞു, നീ ഓതിത്തരാൻ പറയണം. അപ്പോൾ ഇമാം മാലിക്കിനോട് പറയണ ഇഖ്റ അലയ്യ, എനിക്ക് മുവത്ത ഓതിത്തരാൻ പറഞ്ഞപ്പോൾ അമീറുൽ മുഅ്മിനീൻ മാ ഖറഅതു അലാ അഹദിൻ മുൻസു കദ വകദ, എത്രയോ നാളുകളായി ഞാൻ ആർക്കും ഓതി കൊടുത്തിട്ടില്ല. പിന്നെയോ ആളുകൾ ഓതും, ഞാൻ എന്ത് ചെയ്യും, അത് വിശദീകരിച്ച് കൊടുക്കും, പറഞ്ഞു കൊടുക്കും. അതുകൊണ്ട് ഉൻദുർ മൻ യഖ്റഉ അലൈക്, താങ്കൾക്ക് ഓതിത്തരാൻ ഒരാളെ, രാജാവല്ലേ, പരിവാരമുണ്ടല്ലോ, ആ പരിവാരത്തിൽ നിന്ന് അന്വേഷിക്കാൻ പറയണം. അങ്ങനെ ഇമാം മാലിക് ഹാറൂൺ റഷീദ് ഒരാളോട് ഓതാൻ പറഞ്ഞ്, അങ്ങനെ ഇമാം മാലിക്കിൻ്റെ സദസ്സിൽ അത് ഓതി ഹാറൂൺ റഷീദിനെ അത് വിശദീകരിക്കുന്ന അവസ്ഥ ഉണ്ടായി എന്നുള്ളതാണ് ചരിത്രം. അത് അത് വിചാരിച്ചിട്ട് ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു പിന്നെ ഹാറൂൺ റഷീദിൻ്റെ ആ ഒരു ഭവ്യതയും അറിവ്, ഒരു ഹദീസ് പഠിക്കാൻ, അതേപോലെ തന്നെ പിന്നെ അത് അന്വേഷിച്ച് ചെല്ലാനുള്ള ആ അതുകൊണ്ട് നോക്കി നിങ്ങൾ ഹാറൂൺ റഷീദ് എന്നും ചരിത്രത്തിൽ എന്നും അദ്ദേഹം ഖലീഫയാണ്, ഒപ്പം അദ്ദേഹം എല്ലാം എല്ലാമാണ്. ഏ പിന്നെ ഈ ഹാറൂൺ റഷീദ് മക്കളായ അമീനെയും മമൂനെയും അമീനെയും മമൂനെയും പ്രത്യേകം മുദരിസുകളെ വിളിച്ചിട്ടാണ്, മുഅദ്ദിബുകൾ, മുഅദ്ദിബ് എന്നാ പറയുക, മുഅദ്ദിബുകളെ വിളിച്ചിട്ട് പഠിപ്പിക്കാൻ ഏൽപ്പിച്ചിരുന്നു എന്നാണ്. അദ്ദേഹത്തിന് ഒരു അൽ അഹ്മറു നഹ്വി എന്ന് പറയുന്ന അധ്യാപകൻ ഉണ്ടായിരുന്നു. ഹാറൂ ഹാറൂൺ റഷീദിൻ്റെ മക്കൾക്ക് അമീനും മമൂനും പ്രത്യേക രാജാവ് വെച്ച പിന്നെ അധ്യാപകരാ. അതേപോലെ അബുൽ ഹസൻ അൽ കിസായി, അതേപോലെ തന്നെ അബു ഖിലാബ, ഇങ്ങനത്തെ പ്രത്യേക അധ്യാപകരുണ്ടായിരുന്നു. ഒരു ദിവസം പിന്നെ ഈ അബുൽ ഹസൻ അൽ കിസായി ഈ അമീനും മമൂനും പഠിപ്പിക്കുകയാണ്, ചെറിയ മക്കളാണ് പഠിപ്പിക്കുകയാണ്. അപ്പോൾ പിന്നെ ഹാറൂൺ റഷീദ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്, ഏഹ് ഖുർആൻ ഓതി കൊടുക്കണം, അസറുകളെ കേൾപ്പിക്കണം, കവിതകളെ ഉദ്ധരിക്കണം, പിന്നെ ഹദീസുകൾ സുനനുകൾ മനപ്പാഠമാക്കിക്കണം എന്നൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട് ഉസ്താദിനോട് പറഞ്ഞിട്ടുണ്ട്. ആർക്ക്? മക്കൾക്ക്, അമീനും മമൂനും. അങ്ങനെ ഹാറൂൺ റഷീദ് ഇടയ്ക്ക് നിരീക്ഷിക്കും ഇവർ കാണാതെ. ഒരു ദിവസം ഈ അബു അലി അൽ കിസായി, അലിബിൻ ഹംസ അൽ കിസായി, ഇവർ രണ്ടാളീ കുട്ടികളെ പഠിപ്പിച്ചിട്ട് എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി പുറത്തു പോവുകയാണ്. അപ്പോൾ ചെരുപ്പ് കഴിച്ചിട്ടാണ് ഇവിടെ ഇരിക്കണത്. അപ്പോൾ കിസായി പുറത്തു പോകുമ്പോൾ ചെരുപ്പ് ഇടണല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകുമ്പോഴത്തേക്ക് രണ്ട് പേര്, അമീനും മമ്മൂനും മക്കളാണ്, രാജാവിൻ്റെ മക്കളാണ്. അവരെന്ത് ചെയ്ത് ഓടിപ്പോയിട്ട് ഉസ്താദിന് ചെരുപ്പ് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് മത്സരിക്കുകയാണ്, എനിക്ക് എടുത്തു കൊടുക്കണം എടുത്തു കൊടുക്കണം. അവസാനം രണ്ടാളും ഓരോ ചെരുപ്പായിട്ട് വന്ന് അങ്ങനെ അത് കിസായിയെ ധരിപ്പിച്ച് കിസായിയെ ധരിപ്പിച്ച് അതങ്ങനെ സദസ്സ് കഴിഞ്ഞ് പോയിട്ടാണ്. പക്ഷെ ഹാറൂൺ റഷീദ് കാണുന്നുണ്ടായിരുന്നു, ഖലീഫ ഇത് കാണുന്നുണ്ടായിരുന്നു, മക്കളെ നിരീക്ഷിക്കുന്നുണ്ട് ഉസ്താദിനെ ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ പിന്നെ ദിവസങ്ങൾക്ക് ശേഷം ഹാറൂൺ റഷീദ് അലി അൽ കിസായിയോട് ചോദിക്കുകയാണ്, പിന്നെ മൻ അഅസ്സുന്നാസ് എന്ന് ചോദിക്കണം. മൻ അഅസ്സുന്നാസ്, ജനങ്ങളിൽ ഏറ്റവും പ്രതാപവാൻ ആരാണെന്ന് ചോദിക്കുകയാണ്, ജനങ്ങളിലെ പ്രതാപവാൻ ആരാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ ചോദ്യം ഖലീഫ ചോദിക്കുമ്പോൾ പണ്ഡിതൻ എന്താ പറയുക? അഅസ്സുന്നാസ് അമീറുൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീനാണ്. കാരണം അമീറുൽ മുഅ്മിനീനാണ്, മുഅ്മിനീങ്ങളുടെ അമീറാണ്. അതുകൊണ്ട് പിന്നെ നിങ്ങളാണ് അഅസ്സുന്നാസ് എന്ന് പറയുന്നത്. അപ്പം ഹാറൂൺ റഷീദ് പറയണല്ല, പിന്നെ അഅസ്സുന്നാസ് മുസ്ലിമീങ്ങളുടെ ഭരണാധികാരികളാകാൻ പോകുന്ന വലിയ അഹദുൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ ഭരണാധികാരികളാകാൻ പോകുന്ന രണ്ട് പേർ ആരുടെ ചെരുപ്പെടുക്കാനാണോ മത്സരിച്ചത് അയാളാണ് അഅസ്സുന്നാസ് എന്ന് പറഞ്ഞു കൊടുത്തതാണ്. അപ്പോഴാണ് പിന്നെ അലി അൽ കിസായിക്ക് വിഷയം മനസ്സിലായത് എന്നുള്ളതാണ്. അതായത് പിന്നെ മക്കൾ ചെരുപ്പെടുക്കാൻ വേണ്ടിയിട്ട് മത്സരിച്ചല്ലോ, ഭരണാധികാരിയുടെ മക്കളാണ് ചെരുപ്പെടുക്കാൻ വേണ്ടിയിട്ട് മത്സരിക്കണത്, ആരുടെ? ഉസ്താദിൻ്റെ. അപ്പം അതല്ലേ ആസ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്സത്ത് നൽകിയത് കൊണ്ടാണല്ലോ ആ ഒരു ഇത്. അപ്പോൾ അത് ഹാറൂൺ റഷീദ് പറഞ്ഞു. ഞാൻ പറഞ്ഞ ഹാറൂൺ റഷീദ് അത്രമാത്രം പണ്ഡിതന്മാരോട് കൊട്ടി അതേപോലെ തന്നെ വിജ്ഞാനം അറിയാൻ വേണ്ടിയിട്ട് ആഗ്രഹം ജനിച്ച ഒരു മഹാനായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ചരിത്രം. എന്തായാലും ഇപ്പം നമ്മൾ ഏറ്റവും വലിയ രാജാവ്, ഏറ്റവും വലിയ ഭരണാധികാരി എന്ന് പറയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള എന്ത് പോരായ്മകൾ, പരിമിതികൾ ഉണ്ട്. അവർക്ക് അറിവ് തേടി ഇറങ്ങേണ്ടി വന്നിരുന്നു, മറ്റുള്ളവരോട് ആവശ്യപ്പെടേണ്ടി വന്നിരുന്നു, ഏ തുടങ്ങിയ വിഷയങ്ങളാണ്. പക്ഷേ മേലായ റബ്ബ് സുബ്ഹാനഹു വ തആല അൽ മലിക്കുൽ ഹഖ് അൽ മലിക്കുൽ ഖുദ്ദൂസ് ആയിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല ഇൻഷാ അല്ലാഹ് നമുക്ക്